എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
പോകാം വീഡിയോയിലേക്ക്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് ഓപ്ഷൻ്റെ സ്ട്രൈക്കുകൾ, അതായത് ഓപ്ഷൻ സെല്ലിങ്, ഓപ്ഷൻ ബൈയിങ്, അതേപോലെ തന്നെ ഫ്യൂച്ചർ ബൈ ആൻഡ് സെല്ലിനെ പറ്റിയിട്ടൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇത് പാർട്ട് ഫൈവ് ആണ്. അപ്പോൾ നിങ്ങൾ പാർട്ട് വൺ മുതൽ കണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് സ്ട്രൈക്ക്, ഓപ്ഷൻ്റെ സ്ട്രൈക്ക്. അപ്പോൾ പലരും പല ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഓപ്ഷൻ ഞാനിപ്പോൾ നിഫ്റ്റി ഏതാണ് എടുക്കേണ്ടത്, ഇപ്പോൾ ഏതാണ് സ്ട്രൈക്ക് സെലക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവരെന്തായാലും നേരെ വന്ന് ഈ വീഡിയോ ഒന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നില്ല. എൻ്റെ വീഡിയോ സെർച്ചിങ് ഹിസ്റ്ററിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുമായിട്ട് സെർച്ച് ചെയ്യുന്ന കൂട്ടത്തിലാണ് എൻ്റെ വീഡിയോസ് പലർക്കും ലഭിക്കുക. അപ്പോൾ ഒരുവിധം ബേസിക്കൊക്കെ അറിയാവുന്നവർ അല്ലെങ്കിൽ ചെയ്ത് കൈപൊള്ളിയവരൊക്കെ ആയിരിക്കും ഈ വീഡിയോസ് കാണുന്നുണ്ടാവുക എന്നുള്ളത് എനിക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പേരും അങ്ങനെയുള്ളവരാണ്. അപ്പോൾ അതേപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. കഴിഞ്ഞ വീഡിയോസിലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുന്നില്ല, അപ്പോൾ അതൊന്ന് ലൈക്ക് ചെയ്യുന്നില്ല, അതൊക്കെ ഒന്ന് വളരെ എന്താണെന്നേ വെറുതെ ഒന്ന് അവിടെ പിടിച്ച് നിൽക്കിയാൽ പോരെ. ഗുഡ് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ ഒരു കാര്യം ആദ്യമേ എല്ലാ വീഡിയോയിലും ആദ്യമേ പറയണം, ഇല്ലെങ്കിൽ തെറ്റിദ്ധാരണ വരും. ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടുള്ള വ്യക്തിയല്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എക്സ്പീരിയൻസിലൂടെ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീഡിയോ രൂപത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അത് ഒന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ചില കമൻറ്റുകളൊക്കെ ചില നല്ല നല്ല എക്സ്പെർട്ടായിട്ട് ടെക്നിക്കലിയൊക്കെ ഒരുപാട് പഠിച്ച ആളുകൾ പറഞ്ഞേക്കാം, നീ അങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല, ഇങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. ശരിയായിരിക്കാം. ചിലപ്പോൾ ഞാൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ റോങ് ആയിട്ട് വരാം. കാരണം because ഞാൻ അത്ര ഡീപ്പായിട്ട് പഠിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. എന്താണെങ്കിലും വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് എനിക്കും കൂട്ടത്തിലുള്ളവർക്കൊക്കെ നേടാൻ കഴിയുന്നുണ്ടെന്ന് തന്നെയുള്ളത് ഒരു ഈശ്വരാനുഗ്രഹമാണ്. അപ്പോൾ എനിവേ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഈ സിറ്റുവേഷനിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കും. ഞാൻ ഡേറ്റ് പറയുന്നില്ല, കാരണം ഇതൊരു റീ വ്യൂ വരാനുള്ള വീഡിയോ ആയതുകൊണ്ട് ഡേറ്റ് പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ നിഫ്റ്റിയുടെ സ്ട്രൈക്കാണ് നിൽക്കുന്നത്, സിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ അതൊന്ന് മാറ്റിയേക്കട്ടെ. ഓക്കെ, പോകാം ആ വീഡിയോയിലേക്ക്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു Customized Strategy ചാർട്ടാണെന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് നടന്നു. അതിനുശേഷം കൺസോൾട്ടേഷനൊക്കെ ആയി. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഏകദേശം സ്ട്രൈക്കിനെ സെലക്ട് ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തി പതിമൂന്ന് റൗണ്ട് ചെയ്ത് ഇരുപത്തയ്യായിരം എന്നുള്ള ലെവലിൽ കൂട്ടും. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ്, ഞാൻ ഏത് സ്ട്രൈക്ക് എടുക്കണം, കോളിലാണെങ്കിലും പുട്ടിലാണെങ്കിലും എങ്ങനെയാണ് ഞാൻ സ്ട്രൈക്ക് സെലക്ട് ചെയ്യേണ്ടതെന്ന് ആ സംശയം നമുക്കിവിടെ തീർക്കാം. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ മാർക്കറ്റ് നിൽക്കുമ്പോൾ ഒരു മാർക്കറ്റ് നിൽക്കുന്നതിനോട് ഏറ്റവും അടുത്തുള്ള, അതായത് ഒരു നിഫ്റ്റിയുടെ ഓപ്ഷൻ സ്ട്രൈക്ക് എന്ന് പറയുന്നത് അൻപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അതായത് എപ്പോഴും സ്ട്രൈക്ക് അമ്പത് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് സ്ട്രൈക്ക് വരുന്നത്. അപ്പോൾ അതായത് ഇപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുന്ന ഈ ഒരു ഓപ്ഷൻ നിഫ്റ്റി ഓപ്ഷൻ്റെ പ്രൈസ് ലെവലിൻ്റെ അവിടെ നിന്ന് സിയിൽ ഏതൊക്കെ സ്ട്രൈക്കാണ് വരുന്നത്. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുന്നതിനോട് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സ്ട്രൈക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൻ്റെ സി എടുക്കാം, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിൻ്റെ പി എടുക്കാം. അതാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. പിന്നെ ഉള്ളത് ഇരുപത്തയ്യായിരത്തിൽ നിന്ന് അമ്പത് കുറക്കാം. അത് ഞാൻ ചാർട്ട് വെച്ചുകൊണ്ട് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇരുപത്തയ്യായിരത്തിലാണ് സ്ട്രൈക്ക് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ഓപ്ഷൻ ചെയ്യുന്നുള്ള എല്ലാം ഈ ഒരു മെത്തേഡ് തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ എൻ എസ് സിയുടെ ചാർട്ട് എടുത്താലും നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ചാർട്ട് എടുത്താലും ഈ ലെവലിൽ തന്നെ ആയിരിക്കും ഓപ്ഷൻ ചെയിൻ നിൽക്കുന്നത്, വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ പതിമൂന്നിൽ നിൽക്കുന്ന ഈ ഒരു ഓപ്ഷൻ ചെയിനിൻ്റെ ലെഫ്റ്റ് സൈഡ് ഉള്ളത് കോൾ സൈഡാണ്. ഇവിടെ കാണാം, കോൾ സൈഡ് സ്ട്രൈക്കുകളാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്നത് പുട്ട്, അതായത് പി ഇയുടെ സ്ട്രൈക്ക് ലെവൽ കാണാം റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുന്ന ഈ ഒരു സ്ട്രൈക്ക് നമുക്ക് ഏത് സ്ട്രൈക്ക് എടുക്കാം? സിയിൽ ഇരുപത്തയ്യായിരം സി വേണമെങ്കിൽ നമുക്ക് എടുക്കാം, ഇരുപത്തയ്യായിരം പി നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത് എപ്പോഴും നിൽക്കുന്ന ലെവലിൻ്റെ താഴത്തോട്ട്, അതായത് ഇരുപത്തയ്യായിരം, ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത്, ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തിനാല് എണ്ണൂറ്റൻപത്, ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പത്. അപ്പോൾ ഈ ഇരുപത്തയ്യായിരത്തിൽ നിന്ന് അമ്പത് പോയിന്റ് വെച്ചിട്ട് കുറച്ച് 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 കുറച്ചാണ് പോകുന്നത്. മനസ്സിലായോ? നിൽക്കുന്ന പ്രൈസിനേക്കാളും വില താഴത്തോട്ട് വരുമ്പോൾ, അതായത് ഇരുപത്തയ്യായിരം, ഇരുപത്തിനാല് തൊള്ളായിരത്തമ്പത്, ഇരുപത്തയ്യായിരത്തിൽ നിന്ന് അമ്പത് പോയപ്പോൾ എന്തായി? ഇരുപത്തിനാല് തൊള്ളായിരത്തമ്പതായി. അതിൽ നിന്ന് ഞാനിപ്പോൾ കോൾ സൈഡാണ് കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുട്ട് സൈഡിലേക്ക് പോവാം.
കോൾ സൈഡിലെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്, അല്ലെങ്കിൽ മിങ്കിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് വരും. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ നിന്ന് ഓൾറെഡി ആ റേഞ്ച് ഇവിടെ കിടപ്പുണ്ട്. ഇരുപത്തയ്യായിരം സി ഇ നമുക്ക് എടുക്കണമെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് അതിൻ്റെ വാല്യൂ. അപ്പോൾ നിലവിലത്തെ കണ്ടീഷനിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയിൽ നിൽക്കുന്ന സ്ട്രൈക്ക് നമുക്ക് എടുക്കണമെങ്കിൽ എത്ര രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് വരും? ഇൻറ്റു എഴുപത്തഞ്ച്. പ്രീമിയം നിലവിൽ എഴുപത്തഞ്ചാണ്. കഴിഞ്ഞ മൂന്നാല് മാസം മുമ്പ് ഇരുപത്തഞ്ചായിരുന്നു, അതിനു മുമ്പ് അൻപതായിരുന്നു. ചിലപ്പോൾ നാളെ നൂറാവാം, നൂറ്റമ്പതാവാം, ചിലപ്പോൾ അത് പതിനഞ്ച് വരെയൊക്കെ താഴത്തോട്ടും പോവാം. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ സെബിയുടെ റൂൾസിനനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുത്തുകൊണ്ടിരിക്കും. ലൈവിൽ അത് എഴുപത്തഞ്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൻ്റെ സി ഇ നൂറ്റി തൊണ്ണൂറ്റാറിൽ നിൽക്കുന്ന സ്ട്രൈക്ക് എനിക്ക് എടുക്കണമെങ്കിൽ പതിനാലായിരത്തി എഴുന്നൂറ് രൂപ വേണം. പിന്നെ എന്താണ്, അമ്പത് രൂപ കുറക്കാം, അതായത് ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത്. ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത് എന്ന് പറയുമ്പോൾ ഇരുപത്തയ്യായിരത്തിൽ നിന്ന് അമ്പത് കുറഞ്ഞേ. അപ്പോൾ ഇരുപത്തയ്യായിരം എടുക്കണമെങ്കിൽ പതിനാലായിരത്തി എഴുന്നൂറ് രൂപ വേണം. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത് എടുക്കണമെങ്കിൽ അതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുപത്തയ്യായിരം നൂറ്റി തൊണ്ണൂറ്റാറായിരുന്നെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത്, അമ്പത് രൂപ കുറഞ്ഞപ്പോൾ അവിടെ പ്രൈസ് കൂടുകയാണ് കേട്ടോ ചെയ്തത്. അതിനും മുകളിൽ നമുക്കൊരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരം എടുക്കാം, അതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ്. പിന്നെ ഉള്ളത് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്, അതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാണ്. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് അമ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപയെന്നല്ല അൻപത് പോയിന്റ് പുറകോട്ട്, അതായത് ലെസ് ചെയ്ത് ലെസ് ചെയ്ത് പോകുമ്പോൾ പ്രൈസ് സ്ട്രൈക്ക് പ്രൈസ് കൂടി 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 വരും. നേരെ മറിച്ച് നിൽക്കുന്ന ലെവലിൽ നിന്ന് പ്രൈസ് മുകളിലേക്ക് പോകുമ്പോൾ ഇരുപത്തയ്യായിരം കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി അൻപത് വരുമ്പോൾ നൂറ്റി അറുപത്തെട്ട് രൂപയുള്ളൂ. ഇരുപത്തഞ്ച് ഒരുന്നൂറെന്ന് പറയുമ്പോഴത്തേക്ക് നൂറ്റി നാൽപ്പത്താറേ ഉള്ളൂ. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്ന പ്രൈസിൽ നിന്നും ഇപ്പോൾ സി ആണ് ഞാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ നിൽക്കുന്ന ലെവലിൻ്റെ മുകളിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഇരുപത്തയ്യായിരം കഴിഞ്ഞിട്ട് ഇരുപത്തയ്യായിരത്തിന് മുകളിലേക്കാണ് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ടെങ്കിൽ, അതായത് ഇരുപത്തയ്യായിരത്തിൽ മാർക്കറ്റ് നിൽക്കുന്നു, ഇവിടെ നിന്ന് മുകളിലേക്കാണ് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കേണ്ടത് എപ്പോഴും നിലവിലുള്ള പ്രൈസിന് താഴെയുള്ളതായിരിക്കണം. അതിനാണ് കൂടുതൽ മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസ്. ഇരുപത്തയ്യായിരം ആണെങ്കിൽ ഇരുപത്തയ്യായിരം എടുക്കാം, ഇരുപത്തി നാല് തൊള്ളായിരത്തി അമ്പത് എടുക്കാം, ഇരുപത്തിനാല് തൊള്ളായിരം എടുക്കാം, ഇരുപത്തിനാല് എണ്ണൂറ്റമ്പത് എടുക്കാം, ഇരുപത്തിനാല് എണ്ണൂറ് എടുക്കാം. അതൊക്കെ പ്രൈസ് കൂടിക്കൊണ്ടിരിക്കും.
ഇനി നേരെ മറിച്ച് എൻ്റെ കയ്യിൽ അത്രയും മുടക്കാനുള്ള പൈസ ഇല്ല, എനിക്ക് വളരെ കുറച്ച് പൈസ എൻ്റെ കയ്യിലുള്ളൂ, അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? ഇരുപത്തയ്യായിരത്തി അൻപത് എടുക്കാം, ഇരുപത്തഞ്ച് ഒരുന്നൂറ് എടുക്കാം. അതായത് നിൽക്കുന്ന ലെവലിൻ്റെ താഴത്തോട്ടുള്ള സ്ട്രൈക്കാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വില കൂടിക്കൊണ്ടിരിക്കും. നിൽക്കുന്ന ലെവലിന് മുകളിലേക്ക് അമ്പത് പോയിന്റ് വ്യത്യാസത്തിൽ സ്ട്രൈക്കാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ അതിനകത്ത് വേറെ ടെക്നിക്കലി പറയുന്ന കാര്യങ്ങളുണ്ട്. In the money, at the money, far out of the money, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. In the money, at the money, far out of the money. Okay, അപ്പോൾ ഇൻ the money, അതായത് ഇൻ the money എന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്, അറ്റ് the money എന്ന് പറയാറുണ്ട്, far out of the money എന്ന് പറയാറുണ്ട്. അപ്പോൾ ആദ്യം എല്ലാവരും കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇൻ the money തന്നെയാണ്. കൂടുതൽ പ്രൈസ് മൂവ്മെൻറ്റ് വരാനും അതിന് സാഹചര്യങ്ങളൊക്കെ ഉള്ളത് ഇൻ the money തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കുള്ള വേരിയേഷൻസ് ഉണ്ട്, പ്രൈസിൻ്റെ മൂവ്മെൻറ്റ്, അത് ഡെൽറ്റ വാല്യൂവിനെ ബേസ് ചെയ്തിട്ട് അത് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന സ്ട്രൈക്ക് സെലക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ in the money I T M എന്നാണ് അതിന് ഷോർട്ട് ഫോം ആയിട്ട് പറയണേ, ഇൻ the money എന്നുള്ളതിൽ. അപ്പോൾ നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ call side in the money strike എന്ന് പറയുന്നത് അതിനേക്കാളും പ്രീമിയത്തിന് വില കൂടുതലായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാല് ഇപ്പം ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുന്നത് നൂറ് രൂപയാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപതിൽ നിൽക്കുന്നത് ചിലപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചായിരിക്കും. ഇരുപത്തിനാല് തൊള്ളായിരം സ്ട്രൈക്കിന് നിൽക്കുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ ഒരു നൂറ്റി അൻപതായിരിക്കും. അതായത് നിൽക്കുന്ന ലെവലിനേക്കാളും അമ്പത് പോയിന്റ് ഇറങ്ങി ഇറങ്ങി പോകും, പക്ഷേ സ്ട്രൈക്കിന് റേറ്റ് കൂടുതലായിരിക്കും. അതാണ് ഇൻ the money. അപ്പോൾ ഇതിന് മുകളിലോട്ട് ഇപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് എഴുന്നൂറ്റൻപത് ആ ലെവലിലേക്കൊക്കെ പോകുന്തോറും അത് ഇൻ the money ആയിക്കൊണ്ടിരിക്കും. അതൊക്കെയാണ് കോൾ സൈഡ്. അതായത് നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുന്ന നിഫ്റ്റിയുടെ call side in the money സ്ട്രൈക്കുകൾ ഇതാണ്. ഞാനിത് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങളുടെ മനസ്സിലേക്ക് ചൂഴ്ന്നിറങ്ങട്ടെ എന്നുള്ളൊരു ആശയത്തോട് കൂടിയിട്ടാണ് കേട്ടോ. അത് നിങ്ങളൊരു ബോറടിയായിട്ട് നിങ്ങൾ കാണരുത്. എൻ്റെ ശൈലി അതാണ്, ഞാൻ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ശൈലിയും അത് തന്നെയാണ്. നെക്സ്റ്റ് നിഫ്റ്റിയുടെ പുട്ട് ഓപ്ഷൻ. ഇരുപത്തയ്യായിരം നിഫ്റ്റിയുടെ പുട്ട് ഓപ്ഷനിൽ നിൽക്കുമ്പോൾ അതിൻ്റെ സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറയണത് പുട്ട് സൈഡാവുമ്പോൾ വില കൂടിക്കൊണ്ടിരിക്കും. പുട്ട് സൈഡാകുമ്പോൾ വില കൂടിക്കൊണ്ടിരിക്കും. ആദ്യം പറഞ്ഞ കോൾ സൈഡാണ്, ഇത് പുട്ട് സൈഡാണ്. ഈ സ്ക്രീൻ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുമ്പോൾ ഇരുപത്തയ്യായിരത്തി അൻപത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്. ശരിക്കും ഒരു കാര്യം പറയുമ്പോൾ ഈ വില കുറക്കേണ്ടത് ശരിക്കും ഈ പറഞ്ഞ പോലെ ഓപ്പോസിറ്റ് സൈഡാണ് വരുന്നത്, കോണോട് കോണാണ് വരുന്നത്. ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുന്നത് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ചാർട്ടിൻ്റെ ലെവലിൽ തന്നെയാണ് കാണിക്കുന്നത്. കോണോട് കോണാണ് നിൽക്കുന്നത് കേട്ടോ, അത് ഓർത്താൽ മതി.
അപ്പോൾ നിഫ്റ്റിയുടെ കോൾ സൈഡ് പറഞ്ഞു ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത്, തൊള്ളായിരം, എണ്ണൂറ്റമ്പത്, എഴു അല്ല എണ്ണൂറ്റമ്പത്, എണ്ണൂറ്, എഴുന്നൂറ്റമ്പത്, ഇതൊക്കെയാണ് അതിൻ്റെ call side in the money സ്ട്രൈക്കുകൾ. ഇരുപത്തയ്യായിരത്തിൻ്റെ തന്നെ put side in the money സ്ട്രൈക്കുകളാണ് ഇരുപത്തയ്യായിരത്തി അൻപത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റമ്പത്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്. അപ്പോൾ അതിനൊക്കെ പ്രൈസ് കൂടുതലായിരിക്കും. ആ പുട്ട് കോളിൻ്റെ ഇൻ the money സ്ട്രൈക്കിനൊക്കെ പ്രൈസ് കൂടുതലായിരിക്കും. ഈ വേരിയേഷൻസ് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി. എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ഇൻ the മണിയിൽ നിന്നും ഒരു നൂറ്റമ്പത് പോയിന്റിൻ്റെ വ്യത്യാസത്തിനുള്ളിലുള്ളത് മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചില സമയത്ത് നമ്മളത് ഹോൾഡ് ചെയ്ത് വെക്കും, അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കും, മെൽറ്റായി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു അമ്പത് പോയിന്റ് ഇറങ്ങി, പിന്നെയും അത് തന്നെ ഹോൾഡ് ചെയ്യണമെന്നില്ല. അടുത്ത അത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അടുത്ത നിയറസ്റ്റ് ആയിട്ടുള്ളത് എപ്പോഴും നമ്മൾ നമ്മുടെ ഇരുപത്തയ്യായിരത്തിനോട് നമ്മളെപ്പോഴും അടുത്ത് നിൽക്കാൻ ശ്രദ്ധിക്കണം. വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, ഇരുപത്തയ്യായിരത്തിനോട് അടുത്ത് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇപ്പം ഇരുപത്താറായിരത്തിലേക്ക് പോവുകയാണെങ്കിലോ നമ്മൾ ഇരുപത്തയ്യായിരത്തിന് അടുത്തുള്ളത് വിട്ടിട്ട് ഇരുപത്താറായിരത്തിൻ്റെ അടുത്തോട്ട് അടുത്തോണ്ടിരിക്കണം. നമ്മൾ ഈ കൂട്ടം തെറ്റി പോയി കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം എന്നുള്ള നമ്മുടെ സുഹൃത്തിൻ്റെ തോളത്ത് എപ്പോഴും നമ്മുടെ കൈ ഉണ്ടാവണം. എന്ന് വെച്ചാൽ ആ നിയറസ്റ്റ് പ്രൈസിൽ നമ്മുടെ കൺവട്ടത്ത് ഉണ്ടാവണം മാർക്കറ്റിൻ്റെ ലൈവ് പ്രൈസ്. നമ്മുടെ കൺവട്ടത്തിൽ നിന്ന് അകന്നു പോകുന്തോറും നമ്മൾ ആ തോളോട് തോള് നിൽക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. എപ്പോഴും നമ്മൾ അടുത്ത ഓരം പറ്റി നിന്നേച്ചാൽ മതി, നമുക്കൊരു വിഷയവും വരില്ല. നമ്മൾ ദൂരത്തേക്ക് പോകരുത്. കൂട്ടം തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും കാണാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ ഇരുപത്തയ്യായിരത്തിൻ്റെ അടുത്ത്. അപ്പോൾ ഇരുപത്താറായിരം ആണെങ്കിലോ ഇരുപത്താറായിരത്തിൻ്റെ അടുത്ത്. ഇപ്പോൾ ഇരുപത്തേഴായിരത്തിൻ്റെ കൂട്ടുകാരനാണെങ്കിലോ നമ്മളെപ്പോഴും ഇരുപത്തി ആ നിൽക്കുന്ന മാർക്കറ്റ് പ്രൈസിനോട് അടുത്ത് എപ്പോഴും നമ്മളുണ്ടെങ്കിൽ വലിയ തടി കേടാവാതെ രക്ഷപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അത് നിങ്ങൾ ഇത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആട്ടോ മനസ്സിലാക്കിയെടുക്കാൻ. നിങ്ങൾക്ക് എപ്പോഴും ഡൗ എത്ര പഠിച്ചാലും ഡൗട്ട് വന്നുകൊണ്ടിരിക്കും. അത് പതുക്കെ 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 പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ in the money I T M എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചാർട്ടിലും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇരുപത്തയ്യായിരത്തിൽ നിൽക്കുന്നു, ലെഫ്റ്റ് സൈഡ് മുകളിലോട്ടുള്ളതാണ് in the money call side. Put side right സൈഡിൽ താഴത്തോട്ടുള്ളതാണ് put side in the money. ഇനി എന്താണ് at the money? At the money എന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തയ്യായിരമാണ് അറ്റ് the money. അതായത് നിൽക്കുന്ന എക്സാക്റ്റ് പ്രൈസ് ഏതോ അതാണ് അറ്റ് the money. അതാകുമ്പോഴത്തേക്കും ഇപ്പോൾ ഇരുപത്തയ്യായിരത്തി മുപ്പത്തെട്ട് ആ റേഞ്ചിലേക്കൊക്കെ പോയാലും വിഷയമില്ല. ഇപ്പം ഇരുപത്തയ്യായിരം, നമ്മളിപ്പോൾ ഇരുപത്തയ്യായിരത്തി പതിമൂന്ന് ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വാല്യൂ എന്ന് പറയുമ്പോൾ പതിമൂന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ചിന് മേളിലോട്ടല്ല, ഇരുപത്തഞ്ചിന് താഴത്തോട്ടാണ്. അതായത് ഇരുപത്തയ്യായിരം കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തയ്യായിരത്തി അൻപതാണ്. ഇരുപത്തയ്യായിരത്തിന്റെ അൻപതിൻ്റെ ഇടയിൽ നിൽക്കുന്നത് ഇരുപത്തയ്യായിരത്തി ഇരുപത്തഞ്ചാണ്. അതാകുമ്പോൾ ഇത് ഇരുപത്തഞ്ചായിരത്തിനും താഴെ. അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തയ്യായിരം അറ്റ് the മണിയായിട്ട് കണക്ക് കൂട്ടുന്നത്. അത് അറ്റ് the മണി എന്ന് മാത്രം ഉദ്ദേശിച്ചാൽ മതി. പിന്നെ മൂന്നാമത്തെ ഒരു സെക്ഷൻ ഉണ്ട്, far out of the money. Just നേരത്തെ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ്. അതായത് ഏറ്റവും കൂടുതൽ ഓപ്ഷൻ ട്രേഡേഴ്സ്, കാശില്ലാത്ത ആളുകൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഫാർ ഔട്ട് ഓഫ് the മണിയാണ്. അങ്ങനെ മനസ്സിലാക്കി വെച്ചേച്ചാൽ മതി. അപ്പം in the money left side ടോപ്പിലേക്കാണ്. ആ സ്ട്രൈക്കുകൾ എടുക്കണമെങ്കിൽ നമുക്ക് കാര്യമായിട്ടുള്ള ഫണ്ട് നമ്മുടെ അക്കൗണ്ടിൽ വേണം. പക്ഷേ നേരെ മറിച്ച് ലെഫ്റ്റ് സൈഡിൽ താഴത്തോട്ട്, അതായത് നിൽക്കുന്ന പ്രൈസിന് മുകളിലേക്കുള്ളത് ഇരുപത്തയ്യായിരം ആണ് നിൽക്കണമെങ്കിൽ ഇരുപത്തയ്യായിരത്തി അൻപത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റൻപത്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത്, അതൊക്കെ നോക്കിയേ. അറ്റ് the മണീനേക്കാളും കാശ് കുറച്ച് മതി far out of the money എടുക്കാനായിട്ട്. നൂറ്റി തൊണ്ണൂറ്റാറിൻ്റെ താഴെയാണ് നൂറ്റി അറുപത്തെട്ട്, നൂറ്റി നാൽപ്പത്താറ്. ഇത് live എൽ ടി പി എന്ന് പറയും. ലൈവ് ട്രേഡിംഗ് പ്രൈസാണ് ഈ എൽ ടി പി എന്ന് പറയണത്. അപ്പോൾ ഇതിവിടെ കാണാം, എൽ ടി പി എന്നും പറഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ നൂറ്റി നാൽപ്പത്താറ്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റഞ്ച്, ദേ മുപ്പത് രൂപയുടെ മുപ്പത് രൂപ സ്ട്രൈക്ക് പ്രൈസ് ഒക്കെ നിൽപ്പുണ്ട്. മുപ്പതെന്ന് പറയുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ മതി. അപ്പോൾ എന്താ, സാധാരണക്കാരെടുക്കുന്നത് ചിലപ്പോൾ മുപ്പതായിരിക്കും. അപ്പോൾ അതെന്താ, far out of the money, എൻ്റെ കൊക്കിലൊതുങ്ങുന്നത്. അതായത് ഒട്ടും പൈസ ഇല്ലാത്ത ആളുകളാണ് far out of the money എടുക്കണേ. അതാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി കാണും. ഇൻ the money എന്ന് പറയുമ്പോൾ കാശ് കൂടുതൽ വേണം എടുക്കാൻ, അത് നിങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി. ഇൻ the money ആകുമ്പോൾ കാശ് കൂടുതൽ വേണം, നിൽക്കുന്ന പ്രൈസിനേക്കാളും താഴത്തായിരിക്കും സ്ട്രൈക്ക് പ്രൈസിൻ്റെ റേറ്റ് പ്രൈസ് കാണിക്കുന്നത്. ഫാർ ഔട്ട് ഓഫ് എന്ന് പറയുമ്പോഴത്തേക്കും കാശ് കുറച്ച് മതി, പക്ഷേ നിൽക്കുന്ന പ്രൈസിന് കൂടുതലായിരിക്കും അതിൻ്റെ വില നിൽക്കുന്നത്. അതായത് ജസ്റ്റ് ഓപ്പോസിറ്റ്, അതായത് നിൽക്കുന്ന പ്രൈസിന് താഴത്ത് മുകളിലുമായിട്ട് ഓപ്പോസിറ്റ് ആണെന്ന് ചിന്തിച്ചാൽ മതി. ഭയങ്കര കോംപ്ലിക്കേറ്റഡ്, ആദ്യമൊന്നും തലയിൽ കയറില്ല, കിളി പോവും തലേന്ന്. ഞാനൊക്കെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കിളി പോവുമായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ചാർട്ട് ഇപ്പം എനിക്ക് കിട്ടിയതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നു. പിന്നെ ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ്, നിൽക്കുന്ന പ്രൈസ് അറ്റ് the money, അതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു നൂറ്റമ്പത് പോയിന്റ്, അതായത് ഇരുപ കോൾ സൈഡ് ആണെങ്കിൽ ഒരു നൂറ്റമ്പത് പോയിന്റ്, മൂന്ന് അമ്പതിൻ്റെ വ്യത്യാസത്തിലുള്ളത് കോൾ സൈഡും മൂന്ന് അമ്പതിൻ്റെ വ്യത്യാസത്തിലുള്ള P P put side P side. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയെന്ന് വെച്ചാൽ കുഴപ്പമില്ല. നിൽക്കുന്ന ലെവലിന് മുകളിലോട്ടുള്ള ഒരു സ്ക്വയർ ബോക്സ് മൂന്നെണ്ണം വെച്ചിട്ട് വരച്ചിടുക, അതിൻ്റെ ഉള്ളിലുള്ളത് എടുത്തു കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നത്. ഇത് നേരെ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥയെന്നും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റി നിലവിൽ നിൽക്കുന്നത് അൻപത്തിയഞ്ച് മുന്നൂറ്റി അൻപതിലാണ്.
അതിൻ്റെ നോക്കിയേ, അൻപത്തി മൂന്ന് മുന്നൂറ്, അമ്പത്തി മൂന്ന് ഇരുന്നൂറ്, അൻപത്തി മൂന്ന് ഒരുന്നൂറ്, അമ്പത്തയ്യായിരം, അമ്പത്തിനാല് തൊള്ളായിരത്തമ്പത്. അതായത് ഇതിൻ്റെയൊക്കെ വാല്യൂ എന്ന് പറഞ്ഞാൽ നൂറ് രൂ നൂറ് പോയിൻ്റാണ് വ്യത്യാസം. അതായത് അൻപത്തി മൂന്ന് മുന്നൂറ് പിന്നെ അമ്പത്തി മൂന്ന് ഇരുന്നൂറാണ്, നൂറ് പോയിൻറ്റ് വ്യത്യാസമുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. നിഫ്റ്റിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തഞ്ച് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. ഇനി വേറെ സ്റ്റോക്കിൽ കൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് റിലയൻസിൻ്റെ സ്റ്റോക്കാണ്. റിലയൻസിൻ്റെ സ്റ്റോക്കിൽ സ്റ്റോക്ക് ഓപ്ഷൻസിൽ ആയിരത്തി നാനൂറ്റി അൻപത്, ആയിരത്തി നാനൂറ്റി നാൽപ്പത്, ആയിരത്തി നാനൂറ്റി മുപ്പത്, ആയിരത്തി നാനൂറ്റി ഇരുപത്, അവിടെ പത്ത് പോയിൻറ്റിൻ്റെ വ്യത്യാസമുള്ളൂ റിലയൻസിൽ. അപ്പോൾ ഇവിടെ നോക്കിയേ, വിപ്രോ വിപ്രോയുടെ നോക്കിയേ ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിൻറ്റ് നാൽപ്പത്തഞ്ചിലാണ് നിൽക്കണത്. റൗണ്ട് ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാലര കൂട്ടിയാൽ മതി. ഇരുന്നൂറ്റി അൻപത്തിരണ്ടര, ഇരുന്നൂറ്റി അൻപത്, രണ്ടര പോയിൻറ്റിൻ്റെ വ്യത്യാസമാണ് വിപ്രോയ്ക്കുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്, നാൽപ്പത്തിരണ്ടര, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തേഴര, അമ്പത്, അമ്പത്തിരണ്ടര, ആ ലെവലിലാണ് പോയിന്റ് വ്യത്യാസം നിൽക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ നോക്കിയേ, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്, നിൽക്കുന്ന പ്രൈസ് എഴുന്നൂറ്റി മുപ്പത്തൊന്നാണ്. അതിപ്പോൾ നിൽക്കുന്ന live ക്ലോസ് ചെയ്തിരിക്കുന്ന പ്രൈസാണ്. നാൽപ്പത് അൻപത് ലെവലിലാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വ്യത്യാസങ്ങൾ ഓപ്ഷൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സ്ട്രൈക്ക് എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൽ കൂടുതൽ വിശദമായിട്ട് പറയേണ്ടി വരുന്നില്ല. ടെക്നിക്കലി ഇതിൻ്റെ അപ്പുറത്ത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിഗിനേഴ്സിനൊരു സാധാരണക്കാരനോ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആവാൻ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്കും വളരെ വൃത്തിയായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ലാഗിങ് എന്തായാലും വരും എന്നുള്ള കാര്യങ്ങൾ ഉറപ്പാണ്. റിപ്പീറ്റേഷൻസ് പലതവണ വരും, അത് ഒരു സംശയമില്ലാത്ത കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെയാണ് ശീലിച്ചിരിക്കണത്. അത് മാറ്റാനായിട്ട് പറ്റി എൻ്റെ ശൈലിയും മാറും എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെയാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് കേട്ടോ. എൻ്റെ ശൈലി, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതും ഈ ഒരു സിസ്റ്റം പ്രകാരമാണ്. അപ്പോൾ തട്ടിക്കൂട്ട് ഫസ്റ്റ് എയ്ഡ് കിറ്റിനൊക്കെ ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ളത്, നിങ്ങൾ ഇൻ the money select ചെയ്യുമ്പോൾ എന്താണ് വ്യത്യാസം, നിങ്ങൾ അറ്റ് the money select ചെയ്യുമ്പോൾ എന്താണ് വ്യത്യാസം, നിങ്ങൾ far out of the money select ചെയ്യുമ്പോഴത്തേക്കും എന്താണ് വേരിയേഷൻസ് എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.